തുള്ളൽ സെഷന്റെ ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ സുഹൃത്തുക്കളെ. പൊളി വൈബ് ഗൈസ്. ലാലേട്ടൻ ലാലേട്ടൻ മുത്താണ്. ഓക്കെ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ലാലേട്ടൻ്റെ രാവണപ്രഭു നമ്മൾ ആദ്യമേ കണ്ടത് നമ്മുടെ കാർത്തിക് സൂര്യ എന്ന് പറയുന്ന സെലിബ്രിറ്റി ഈ സിനിമ കാണാൻ പോയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പങ്കുവെച്ചുകൊണ്ട് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പുള്ളിയൊന്നും യാതൊരു രക്ഷയില്ല, എന്താ വൈബ് അല്ലേ? ഈ തിയേറ്ററിൽ പോയി കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, തിയേറ്ററിൽ പോയി നമ്മൾ പടം കാണാനല്ല ഇരിക്കുന്നത്. രാവണപ്രഭു എന്ന ചിത്രം കാണാൻ വേണ്ടി ഇരിക്കുന്നത് പടം കാണാനേ അല്ല, നമ്മളൊന്ന് ആഘോഷിക്കുക. പൂരപ്പറമ്പ് എന്ന് തിയേറ്ററിൽ പോയി പടം കണ്ടിറങ്ങുന്നവരെല്ലാവരും പറയുന്നത് ഒരു പൂരം കണ്ട ഒരു രീതി. ഡാൻസിന് ഡാൻസ്, ഡയലോഗിന് ഡയലോഗ്, ആക്ഷൻ ആക്ഷൻ എന്ന് വേണ്ട ലാലേട്ടൻ്റെ ഒരു പാക്കേജായിട്ട് വിളങ്ങി നിൽക്കുക. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും വീര്യം കൂടിയ ലഹരി ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് mohanlal എന്ന് പറയുന്ന ആള്. അതുപോലൊരു സാധനങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പഴയ ചിത്രങ്ങളൊക്കെ ഇനിയും തിയേറ്ററിലൊക്കെ വരുവാണെങ്കിൽ എന്തായിരിക്കും രസമല്ലേ? അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പം നമ്മുടെ കാർത്തിക് സൂര്യ ഈ പടത്തിൻ്റെ എക്സ്പീരിയൻസ് കുറച്ച് പങ്കുവച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
എന്റെ മോനെ കൊല മാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞോ. എടാ തിയേറ്റർ അല്ലടാ ഇത്, പൂരപ്പറമ്പ്. ഡാൻസ് നമ്മൾ പോയി പൊളിച്ചടാ. നീ അല്ലായിരുന്നാ?
ഇല്ല, ഞാൻ അടുത്തേല് വരാം. പൊട്ടൂത്തടിയിൽ വരാം.
ഓ പൊളിച്ചില്ലേടി
ഓ ഭയങ്കര അടിപൊളിയാണ്, അടിപൊളി വൈബ്.
സത്യം. ഓ ഗൈസ്, ഇവിടെ ക്രൗഡും വൻ വൈബ്.
നരൻ ഇറങ്ങണം,
നരൻ ഇറങ്ങണ, നരസിംഹം ഇറങ്ങണോടാ. സനുബ്രോ എങ്ങനെയുണ്ട് വൈബ്?
കുറെ നാൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ആംബിയൻസ്.
ആ തോളൊക്കെ ചരിഞ്ഞത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ. അളി എങ്ങനെ ഉണ്ടായിരുന്നടാ?
പൊളിച്ച്. ഞാൻ അടുത്ത പാണ്ട് തുള്ളാൻ നിക്കണേ.
അതെ, ഒരു പാട്ടിന്റെ തുള്ളൽ സെഷന്റെ ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ സുഹൃത്തുക്കളെ. പൊളി വൈബ് ഗൈസ്. ലാലേട്ടൻ ലാലേട്ടൻ മുത്താണ്. ഓക്കെ, ഇതാ വരുന്നു.
ഇങ്ങനെയാണേ കാണുന്നവരെല്ലാവരും പറയുന്ന ഒരേ ഒരു സാധനമേ ഉള്ളൂ, ലാലേട്ട എന്താ ലാലേട്ടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? എനിക്ക് തോന്നുന്നു നമ്മളീ കുട്ടികളെയും കൊണ്ടൊക്കെ ആഘോഷിക്കാൻ പോകത്തില്ലേ, ഒരു പൂരം കാണാൻ പോകുന്നു, ഉത്സവത്തിന് പോകുന്നു, അതുപോലെ യാത്ര പോകുന്നു, എല്ലാത്തിൻ്റെയും കൂടെ ഒന്നിച്ചുള്ളൊരു പാക്കേജാണ്. എനിക്ക് തോന്നുന്നു അവധി കാലങ്ങളിലൊക്കെ ആഘോഷിക്കാനുള്ള ഒരു സാധനമാണിത്. തിയേറ്ററിൽ പോയി പഴയതുപോലൊന്നും അല്ല, തിയേറ്ററിൽ മഫിൽ പിടിച്ചിരുന്ന് പടം കാണുന്ന കാലമൊക്കെ അങ്ങ് പോയി. അങ്ങനെയുള്ളവരാണെങ്കിൽ നിശ്ചയമായിട്ടും തിയേറ്ററിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ചിലവരൊക്കെ ഉണ്ട് ചിരിക്കാൻ പാട്, കൈയടിക്കാൻ പാട്, അങ്ങനെയുള്ളവർ സത്യം പറഞ്ഞാൽ പോകാതിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഇടയിൽ ഒരു കട്ടുറുമ്പായി മാറാനേ നിങ്ങൾക്ക് കഴിയുള്ളൂ. പക്ഷേ നിങ്ങൾ പൊളിയാണെങ്കിൽ, നിങ്ങൾ അടിച്ചു പൊളിക്കുന്നവരാണെങ്കിൽ, പ്രായം മറന്ന് ഉല്ലസിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പോവുക, നിങ്ങൾക്ക് നല്ലൊരു പാക്കേജ് ആയിരിക്കും ഇത്. എല്ലാ തിയേറ്ററിലും കാണുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ കളക്ഷൻ നമ്മൾ എടുക്കാൻ വരുമ്പം ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ്റെ പാക്കേജ് തന്നെയാണ് എന്ന് തോന്നുന്നു. ഏകദേശം 75 ലക്ഷം രൂപയോളമാണ് ഇന്നലെ കളക്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അഡ്വാൻസ് ബുക്കിംഗ് തന്നെ നോക്കുമ്പോൾ 30 ലക്ഷത്തിന് മുകളിലായിരുന്നു. കൃത്യമായിട്ടുള്ള അതിൻ്റെ വേൾഡ് വൈഡ് ആയിട്ടുള്ള പല സെൻറ്ററുകളിലും പുതിയതായിട്ട് റിലീസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ആവശ്യപ്പെട്ട് തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഒരു നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആഘോഷിക്കാൻ കിട്ടുന്ന ഒരു അവസരം ആരും പാഴാക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് തിയേറ്ററിലെല്ലാം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ വല്ലാത്ത പരിപാടി, ഒരു രക്ഷയില്ല തിയേറ്ററിലൊക്കെ പോയി. അപ്പം അങ്ങനെ കളക്ഷൻ വരുമ്പോൾ ഏകദേശം കേരളത്തിൽ നിന്ന് ഏകദേശം 75 ലക്ഷം രൂപയോളം കേരളത്തിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. 75 ലക്ഷം രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 2 ദിവസം കൊണ്ട് ഏകദേശം 1.5 കോടി രൂപയോളമാണ് ഈ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു റിലീഫ് ചിത്രമല്ല, ഒരു റീ റിലീഫ് ചിത്രമാണ്, പുതിയ ചിത്രമല്ല. 21 കൊല്ലത്തിന് മുമ്പ്, 21 അല്ലല്ലോ, 24 കൊല്ലത്തിന് മുമ്പ് ഇറങ്ങിയ ഒരു ചിത്രത്തിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ചിത്രം ഇറങ്ങിക്കഴിഞ്ഞപ്പം ഇപ്പോഴത്തെ പല മഹാന്മാരുടെയും ചിത്രങ്ങൾ കളക്ട് ചെയ്യുന്ന പോലെ ഈ ചിത്രം കളക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു തിയേറ്ററിൻ്റെ എണ്ണം കുറവാണ്. അതെന്നായാലും മികച്ച രീതിയിലുള്ള കളക്ഷൻ. മലയാളത്തിൽ ഇപ്പം റിലീഫ് ചിത്രങ്ങളുണ്ട്, അല്ലാത്ത ചിത്രങ്ങളുണ്ട്, കാന്താര പോലെ വലിയ ചിത്രങ്ങളുണ്ട്. അപ്പം ഇന്നലത്തെ കളക്ഷൻ നമ്മൾ നോക്കുമ്പം ഇന്നലത്തെ മലയാളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ഒരു മലയാള സിനിമ ഇന്നലെയും രാവണപ്രഭുവാണ്. അതൊരു റീ റിലീഫിങ് ചിത്രത്തിന് കളക്ഷൻ നേടുക എന്ന് പറയുന്നത് ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. അതിനാരും പരിഭവപ്പെട്ടതോ പരാതിപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ലടേ, കാര്യമില്ല, മാറിയിരിക്കൂ, നിങ്ങളൊന്നും പറയണ്ട, അതാണ് കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വീര്യമുള്ള ലഹരി എന്ന് പറയുന്നത് മലയാള പ്രേക്ഷകരെ സംബന്ധിച്ച് mohanlalാണ്. അത് സ്വകാര്യ അഹങ്കാരമൊന്നോ അഹങ്കാരമൊന്നോ എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിക്കാം, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അപ്പം അതുപോലെ ഇന്നത്തെ കളക്ഷൻ ബുക്കിംഗ് നമ്മൾ നോക്കുമ്പോൾ ഇന്നലത്തെ പോലെ തന്നെ ഏകദേശം 1200, 1250, 1300ഓളം ടിക്കറ്റാണ് മണിക്കൂർ വിറ്റ് പോകുന്നത്. 1 മണിക്കൂർ ട്രെൻഡിൽ നിൽക്കുന്ന ഒരേ ഒരു മലയാള സിനിമ അത് രാവണപ്രഭുവാണ്. അപ്പം ഇന്നലെയും 10-30,000 ടിക്കറ്റോളം വിറ്റ് മാറി എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെ അല്ലേ? ഒരു റീ റിലീസിങ് ചിത്രം പലരും വന്നു പോയേ, ഒരു രക്ഷയില്ല. ഇപ്പം ലാലേട്ടനോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ല, പഴയ ചിത്രങ്ങളായാലും പുതിയ ചിത്രങ്ങളായാലും എന്ന് ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ്. അത് നമുക്ക് നേരത്തെ അറിയാം. ഇപ്പോഴും ചില മണ്ടന്മാർക്ക് വിളവ് വീഴാത്തതുകൊണ്ട് അപ്പം അവരോടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇന്നത്തെ കളക്ഷൻ ഇന്നലത്തെ പോലെ തന്നെ ഏകദേശം 75-80 ലക്ഷം റേഞ്ചിലേക്ക് പ്രതീക്ഷിക്കുക. അങ്ങനെ ഇന്നുകൊണ്ട് ഈ ചിത്രം 2.25 2.5 കോടിക്കടുത്ത്, 2.5 ആകാൻ സാധ്യതയില്ല, 2.5 കോടിക്കടുത്ത് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഞായറാഴ്ച എല്ലാവരും പൊളിക്കുമല്ലേ? അപ്പം രാവണപ്രഭു കാണുക, കുട്ടികളുമായിട്ടൊന്ന് ആഘോഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്ക്, അപ്പം എത്രയും വൈകായിരിക്കും. കാരണം കുട്ടികളുമായിട്ട് ഇന്ന് ഞായറാഴ്ച ദിവസം കുട്ടികളുമായിട്ടൊന്ന് സഹകരിച്ച് കുട്ടികളുടെ പഠനത്തിലൊക്കെ ഇന്ന് ശ്രദ്ധിച്ച് ഒരു വൈകുന്നേരം രാവണപ്രഭു കൂടെ കൊണ്ട് കാണിക്കാമെന്ന് പറയുമ്പോഴുണ്ടല്ലോ അവരുടെ സന്തോഷം ഒന്ന് കാണണ്ടേ. എന്നിട്ടത് കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അത് എത്ര കോടികൾ മുടക്കിയാലും കിട്ടത്തില്ല. അത് തന്നെയാണ് തിയേറ്ററിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ പുതിയ ന്യൂജൻ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, തമ്മും തിമിർത്താടുക. കാത്തിരിക്കാം പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടി. അപ്പം ഇന്നുകൊണ്ട് 2.25 2.5 കോടിയിലേക്ക് രാവണപ്രഭു എത്തുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.